താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ മുപ്പത്തി ഒൻപതാമത്തെ ദിനത്തിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ് ഈശോനാഥൻ തന്റെ പീഡാനുഭവത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചും മൂന്നാമത്തെ പ്രവചനം നടത്തുകയാണ്. അവർ ജെറുസലേമിലേക്കുള്ള വഴിയെ നടന്നു പോവുകയായിരുന്നു. യേശു അവരുടെ മുൻപിൽ നടന്നിരുന്നു. അവർ വിസ്മയിച്ചു. അനുയാത്ര ചെയ്തിരുന്നവർ ഭയപ്പെടുകയും ചെയ്തു. അവൻ പന്ത്രണ്ട് പേരെയും അടുത്ത് വിളിച്ച് തനിക്ക് സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഈശോനാഥൻ താൻ അനുഭവിക്കുവാൻ പോകുന്ന പീഡാസഹനത്തെക്കുറിച്ചും താൻ ഏൽക്കാൻ പോകുന്ന അധിക്ഷേപത്തെക്കുറിച്ചും താൻ സഹിക്കാൻ പോകുന്ന വേദനയെക്കുറിച്ചും താൻ വഹിക്കാൻ പോകുന്ന കുരിശിനെക്കുറിച്ചും താൻ എപ്രകാരത്തുള്ള കുരിശുമരണമാണ് സ്വീകരിക്കാൻ പോകുന്നതിനെക്കുറിച്ചും തന്റെ മൂന്നാം ദിവസത്തെ ഉത്ഥാനത്തെക്കുറിച്ചും തന്റെ ശിഷ്യന്മാരോട് മൂന്നാം പ്രാവശ്യം പറയുകയാണ്. പ്രിയമുള്ളവരെ, സമാന്തര സുവിശേഷങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളിലും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിലും ഇതേ പ്രവചനം നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഈശോ സഹിക്കാനായിട്ട് തയ്യാറെടുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒന്നാമതായിട്ട് സഹനങ്ങളെ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ തയ്യാറെടുക്കാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ വരുന്ന സഹനങ്ങളെ അഭിമുഖീകരിക്കുവാനായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമെന്നുള്ള ഒരുക്കത്തിൽ ജീവിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പറ്റുന്നുണ്ട്. പ്രിയമുള്ളവരെ, സഹനങ്ങളും വേദനകളും സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങിയിരിക്കുവിൻ. ഒരുങ്ങിയിരുന്നാൽ അത് കടന്നു വരുമ്പോൾ നമ്മൾ പതറിപ്പോകില്ല. മറിച്ച് അതിനെ ശക്തമായിട്ട് അഭിമുഖീകരിക്കുവാനും ശക്തമായിട്ട് സ്വീകരിക്കുവാനും ധീരമായിട്ട് ജീവിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കും. രണ്ടാമതായിട്ട് ഈ തിരുവചന ഭാഗം നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഈശോനാഥൻ തൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കിയിരുന്നു.
നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പിതാവായ ദൈവത്തോട് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാൻ, പ്രാർത്ഥനയിൽ നമുക്ക് ദൈവഹിതത്തെ തിരിച്ചറിയുവാനായിട്ട്, പരിശുദ്ധാത്മാവിന്റെ പ്രചോദനങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയൊക്കെ ജീവിതം നമ്മൾ ചിന്തിച്ചു നോക്കണം. എത്രമാത്രം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ നാം ആഗ്രഹിക്കുന്നു. ഞാൻ ആരാകുന്നു, ഞാൻ എന്താകുന്നു, ഞാൻ എപ്രകാരത്തിൽ ജീവിക്കുന്നു. ഞാൻ ആരാകുന്നു, ഞാൻ എന്താകുന്നു, ഞാൻ എപ്രകാരത്തിൽ ജീവിക്കുന്നു. എൻ്റെ ജീവിതം എന്തായി തീരാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഒന്ന് ചോദിക്കുവാനായിട്ട്, നോക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. മൂന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെ കുറിച്ച് അവൻ മറ്റുള്ളവരോട് പറയുമ്പോൾ അവര് വിസ്മയഭരിതരാകുക. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അപരന് വിസ്മയവും അതിശയോക്തിയുമായിരിക്കാം. പക്ഷേ നമുക്ക് എന്നും അത് കൃപയുടെ ജീവിതമാണ്. നമുക്കെന്നും നമ്മുടെ ജീവിതം ഒരു കൃപയുടെ ജീവിതമാണ്. ആ കൃപയെ അനുനിമിഷം അനുഭവിക്കുവാൻ, ആ കൃപയുടെ നിറവില് ജീവിക്കുവാനായിട്ട് ഞാനും നിങ്ങളും തയ്യാറാകുമ്പോൾ ജീവിതം ഒത്തിരി സുന്ദരമായിട്ട് തീരും. ഇന്നത്തെ വചനം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞന്മാർക്കും ഏൽപ്പിക്കപ്പെടും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, താപവഴിയുടെ മുപ്പത്തിയൊൻപതാമത്തെ ദിനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ദൈവകൃപയാൽ നിറയപ്പെടട്ടെ. ആമേൻ.